ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊരു ചൂടായിപ്പോ അല്ലേ? അപ്പൊ നമുക്ക് ചൂടിനൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു മിൽക്ക്ഷേക്ക് തയ്യാറാക്കിയാലോ? ഇത് കസ്റ്റർഡ് പൗഡർ കൊണ്ടാണ് റെഡിയാക്കുന്നത്. വളരെ എളുപ്പമാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കര പാടല്ലേ? അതുകൊണ്ട് അവരൊക്കെ ഈസി ആയിട്ട് കഴിച്ചോളും. നമുക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമുക്ക് 1/2 ലിറ്റർ പാലാണ് വേണ്ടത്. പാല് ഒരു പാത്രത്തിലേക്ക് ചൂടാക്കാൻ വെക്കാം. പാലൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഇത് തിളച്ചൊന്നും വരണ്ട, ചൂടായി വന്നാൽ മതി. ചൂടാവുമ്പോഴേക്കും നമുക്കതിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂൺ പാലെടുത്ത് മാറ്റുക ഒരു ചെറിയ പാത്രത്തിലേക്ക്. എന്നിട്ട് അതിലേക്ക് ഒരു 3 ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് നന്നായി ലംസ് ഒന്നും ഇല്ലാതെ കലക്കി വെക്കുക. ഞാനിവിടെ വാനില ഫ്ലേവേർഡ് കസ്റ്റർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അതല്ല ഉള്ളെങ്കിൽ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് പാലിലേക്ക് ചേർത്താൽ മതി. അപ്പൊ ഇതെല്ലാം നന്നായിട്ടൊന്ന് കലക്കി വെക്കുക. ഇനി നമുക്ക് പാലിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ഇടുക. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ പഞ്ചസാര മാത്രം മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന സ്ലറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. അപ്പോൾ കൈവിടാതെ ഇളക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്കിത് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രിങ്ക് അല്ലേ, അതുകൊണ്ട് നമ്മൾ ഈ ഫ്രൂട്ട് കസ്റ്റർഡ് ഉണ്ടാക്കുന്ന പോലെ അത്ര തിക്കാക്കണ്ട, അല്പം റെന്നിയായിട്ട് നിന്നാൽ മതി. ഇത് അത് ശ്രദ്ധിക്കുക. ഇപ്പം ഇനി തിക്കായി പോയാലും ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ. നമുക്കത് പാലൊഴിച്ച് അത് തിന്നാക്കാം. ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഇതൊന്ന് തണുക്കട്ടെ. ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, റണ്ണി ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ്, നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുമ്പോൾ ഇടുന്ന അത്ര ഒന്നും ഫ്രൂട്ട്സ് വേണ്ട. ഇത് നമുക്ക് കുടിക്കാനായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് മതി. അത് ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ഞാനിവിടെ മുന്തിരിയും ഒരു പകുതി ആപ്പിളും മാത്രമേ എടുത്തിട്ടുള്ളൂ. 2 ഗ്ലാസ് കസ്റ്റർഡ് ഉണ്ടായിരുന്നത്. ഈ ആപ്പിൾ ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടുകൂടി ഈ ഒരു പിടി പോലും ഇല്ല ഈ മുന്തിരി, സീഡ്ലെസ് മുന്തിരിയാണ്, അതോടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് മധുരം കുറവാന്ന് തോന്നുകയാണെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കാം. കൂടുതൽ തിക്കാണെങ്കിൽ പാലൊഴിച്ച് കൊടുക്കാം. എന്ത് വേണം അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ എളുപ്പമാണ്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇടാം. ഇത് നല്ല തണുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ വേറെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നല്ല തണുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ.
ഇതിലേക്കൊരു ക്രഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടെ ചേർക്കുന്നുണ്ട്. ബദാമും പിസ്തയും ചെറുതായി അരിഞ്ഞാണ്. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ചേർത്താൽ മതി. പീനട്ട്സ് ചേർക്കാം, കശുവണ്ടി ചേർക്കാം, എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ എളുപ്പമല്ലേ വീഡിയോ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ കേട്ടോ. കണ്ടിന്യൂസ് നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ആ ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് വിടണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. ബൈ.